ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു അൺബോക്സിംഗ് ആണ്. ഞാൻ പുതിയതായിട്ടൊരു മൈക്ക് മേടിച്ചു. അപ്പൊ മൈക്ക് ഇല്ലാതെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാനൊരു മൈക്ക് പുതിയതായിട്ട് ഓൺലൈൻ വഴി മേടിച്ചത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. സോ ഇതാണ് മൈക്ക്. അപ്പൊ ഇത് പോർട്രോണിക്സിന്റെ Dash seven എന്നുള്ളൊരു മൈക്കാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് മേടിച്ച് നോക്കി നിങ്ങളെ ഒന്ന് അറിയിക്കാം. അപ്പൊ ഈ വീഡിയോ വേറൊന്നുമല്ല, ഈ മൈക്ക് ഞാൻ എങ്ങനെ ഉപയോഗിക്കണം എന്ന് കാണിച്ചു തന്നിട്ട് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക, നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക, ഈ മൈക്ക് നല്ലതാണോ, ഇതിന്റെ റെക്കോർഡിംഗ് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക.
അൺബോക്സ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് ഡിവൈസസ് ആണ്. ഒന്ന് ഈ പെൻ ഡ്രൈവ് പോലെ ഇരിക്കുന്നതിന് റിസീവർ എന്നും മറ്റേത് മൈക്രോഫോൺ. ആദ്യം ഈ റിസീവർ ഫോണിൽ കണക്ട് ചെയ്യുക. ഇത് സി ടൈപ്പ് റിസീവറാണ്. ഞാൻ ഈ മേടിച്ചത് സി ടൈപ്പ് മൈക്ക് ആയതുകൊണ്ട് സി ടൈപ്പ് റിസീവറാണ് വരുന്നത്. അത് ശരിയായിട്ട് കണക്ട് ആയെങ്കിൽ റിസീവറിൽ ഒരു ചുമന്ന ലൈറ്റ് കാണിക്കും, റെഡ് ലൈറ്റ്. അത് കഴിഞ്ഞിട്ട് ഈ മൈക്ക് ഓൺ ചെയ്യണം. മൈക്കിൻ്റെ ഇതാണ് സ്വിച്ച്. ഈ മൈക്ക് സി ടൈപ്പ് കേബിൾ ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. മൈക്ക് ഓൺ ചെയ്യുമ്പോൾ ശരിയായിട്ടാണ് കണക്റ്റ് ആയതെങ്കിൽ മൈക്കിൽ ഗ്രീൻ ലൈറ്റും റിസീവറിൽ റെഡ് ലൈറ്റും കാണിക്കും. അങ്ങനെ കാണിച്ചെങ്കിൽ ശരിയായി കണക്റ്റ് ആയി എന്നാണ് അർത്ഥം.
അപ്പൊ ആദ്യം തന്നെ ഇതിന്റെ ഈ റിസീവറിൽ ഇത് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യണം. നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഒരു ഇവിടെ ഒരു ലൈറ്റ് കത്തും. അത് കഴിഞ്ഞാൽ നമ്മുടെ മൈക്ക് എടുത്തിട്ട് ഈ മൈക്ക് എടുത്തിട്ട് ഇത് ഓൺ ചെയ്തിട്ട് നമ്മുടെ ഇവിടെ വെക്കുക. അതായത് ഇവിടെ ഒരു ലൈറ്റും ഇവിടെ ഒരു ലൈറ്റും കത്തുന്നു. ഒരെണ്ണത്തിൽ ഗ്രീനും ഒരെണ്ണത്തിൽ റെഡ് ലൈറ്റും കത്തുമ്പോൾ ഇത് കണക്ട് ആയി എന്നാണ് അർത്ഥം, ഇത് ഓൺ ചെയ്തതിന് ശേഷം. എന്നിട്ട് ഇത് ഉപയോഗിക്കുക. അപ്പൊ ഞാനിത് ശരിക്കും ഇപ്പം ഇപ്പം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് എൻ്റെ ഫോണിലെ റെക്കോർഡിംഗ് ആണ്. ഇനി ഈ മൈക്കിൽ എങ്ങനെയുണ്ടെന്ന് ഒന്ന് കേൾപ്പിച്ചു തരാം. ഓക്കെ
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിപ്പോ ഈ നമ്മുടെ മൈക്ക് ഉപയോഗിച്ചാണ് സംസാരിക്കുന്നത്. നേരത്തെയൊക്കെ ഞാൻ ഫോണിൽ കൂടെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സൗണ്ട് ഇട്ട് സംസാരിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ മൈക്ക് ഉപയോഗിച്ച് അത്യാവശ്യം ഡിസ്റ്റൻസിലാണ് വെക്കുന്നത്. അപ്പോൾ അപ്പൊ ഈ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഇപ്പൊ മൈക്ക് കുറച്ച് താഴെയാണ്. ഇപ്പോ മൈക്ക് ഇവിടെ പിൻ ചെയ്യുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഇതിന്റെ റേഞ്ച് എത്രയാണെന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എന്താ നടക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കുളമാണ്. ഞാൻ ശരിക്കും ജോഗിങ്ങിനൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ആ ഇപ്പോ ഏകദേശം ഒരു ഇരുപത് അടി ദൂരമുണ്ട്, ട്വന്റി ഫീറ്റ് ആണ്. ദാ ഇപ്പോ ഒരു മുപ്പത് അടി ദൂരമുണ്ട്. ഞാൻ മുന്നിലേക്ക് നടക്കുന്നു. ആ ഇപ്പോ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നറിയത്തില്ല. ആ സൂം ചെയ്യൂ, സൂം ചെയ്, സൂം ചെയ്, സൂം ഇൻ ചെയ്, സൂം ഇൻ. ആ ഇപ്പോ ഞാൻ സംസാരിക്കുന്നത് ഏകദേശം അൻപത് അറുപത് അടി ഡിസ്റ്റൻസിൽ ആണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുറച്ചുകൂടെ മൂവ് ചെയ്യാം. അപ്പൊ ഇത്രയും ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇതിപ്പോ റെക്കോർഡ് ആവുന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു വർത്തി പ്രോഡക്റ്റ് ആണ്. സൗണ്ട് ക്വാളിറ്റിയെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. സൂം ഔട്ട് ചെയ്തോ. സൗണ്ട് ക്വാളിറ്റിയെ കുറിച്ച് എനിക്ക് സൗണ്ട് ക്വാളിറ്റിയെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. ഈ ഒരു പ്രൈസിന് ഇത്രയും റെക്കോർഡിംഗ് റേഞ്ച് കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഞാനിത് മേടിച്ചത് ആമസോണിൽ നിന്നാണ്. ഞാൻ ലിങ്ക് പർച്ചേസ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം. സോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് മേടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക. മറ്റു ഈ പ്രൈസിന് മറ്റു നല്ല പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. കാണുന്നവർക്കും എല്ലാവർക്കും ഉപകരിക്കട്ടെ. അപ്പോൾ ഈ സ്ഥലം ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ എല്ലാവർക്കും? അപ്പോൾ ചില വീഡിയോസ് ഇനി ഇവിടെ വെച്ച് ചെയ്യാനായിട്ട് പ്ലാനുണ്ട്. എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആണിത്. ഞാൻ ജോഗിങ്ങിന് വരുന്ന ഒരു സ്ഥലമാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.